സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിനെതിരെ വിശദീകരണവുമായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിലെ ധന മാനേജ്മെന്റ് പരാജയമാണെന്ന് കേന്ദ്രമന്ത്രി പറയുന്നു. തിരുവനന്തപുരത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി നിർമ്മല. മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലുമായാണ് nirmalasitharaman പ്രസംഗം പൂർത്തിയാക്കിയത്.
നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും അയ്യ വൈക്കുന്ന സ്വാമിയുടെയും മണ്ണിൽ നിന്നും കൊണ്ട് നിങ്ങളോട്
കേരളത്തിലെ മഹത് വ്യക്തികളെ സ്മരിച്ചുകൊണ്ടായിരുന്നു കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസംഗത്തിന്റെ തുടക്കം.
ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ ആദ്യത്തെ MLA സമ്മാനിച്ച മാറ്റത്തിന്റെ മണ്ണായ തിരുവനന്തപുരത്തു നിന്നു നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
തൊട്ടു പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ തിരിഞ്ഞു. കേരളത്തിൽ ധനനിക്ഷേപം നടക്കുന്നില്ല, നിക്ഷേപിക്കാനെത്തുന്നവരെ നിരാശരാക്കി മടക്കുന്ന പതിവ് കേരളത്തിൽ തുടരുന്നുവെന്നും nirmalasitharaman കുറ്റപ്പെടുത്തി.
இன்வெஸ்ட்மெண்ட் கேரளாக்கு வரதில்லை. ஏன் வரதில்லை? போன போன் கூட என்ன விட்டு போயிடுவியா, அவ்வளவு தைரியம் இருக்கா அவனுக்கு? பார்த்துறவன் மிரட்டல் தான் போச்சு. போகாத, இது நம்ம கேரளம், காட்ஸ் ஓன் கண்ட்ரி, இரு, உனக்கு ஏதாவது கஷ்டம் இருந்தா சரி பண்ணலாம். நோ, பின்ன எப்படி வரும் இன்வெஸ்ட்மெண்ட்? உன் சொந்த ஊர் மலையாளத்துக்காரனே இல்லை, வெளிநாட்டுக்காரன் ஏன் வருவான்?
തുടർന്ന് ദേശീയ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ളവ സംസാരിച്ച ശേഷമാണ് nirmalasitharaman വേദി വിട്ടു പോയത്. തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനാണ് nirmalasitharaman തിരുവനന്തപുരത്തെത്തിയത്. Kerala Vision News, Thiruvananthapuram.